അമ്മേ,
ഓ, എന്താന്ന്?
ആ ഓലിന്റെ ബാക്കിൽ ആരോ ഉണ്ട്.
അതെന്തെങ്കിലും പട്ടിയോ പൂച്ചയോ ആയിരിക്കും. പേടിപ്പിച്ചിട്ടല്ലോ.
Hello Miss Sita.
നീ എന്താ ഇവിടെ?
മിസ്റ്റർ ഭാസ്കരനെ കാണാനില്ല. അന്വേഷിച്ച് ഇറങ്ങിയതാണ്.
ഇവിടെയാ?
ബാറ്ററി ലോ, അതുകൊണ്ട് നിന്നതാണ്. Battery low, battery low.
അമ്മ, നമുക്കിന്നോട് അയച്ചാലാ?
വീട്ടുവാടകം കൊടുത്ത് നിന്നെ പോറ്റാ ഞാൻ പെടുന്ന പാട് അന്നേരാന്ന് കൊണ്ട് കൊടുക്ക്.
നിക്കമ്മേ, ഞാൻ ഈ മെയിലൊന്ന് ചെക്ക് ചെയ്യട്ടെ. വൈഫൈ ഉണ്ടോ?
Of course.
ഇതിനെ കാണാതെ അയാൾ തേടി വന്നാൽ നമ്മ കട്ടോണ്ട് വന്നതെന്ന് പറയും.
ഒരു നെറ്റ് കണക്ഷൻ പോലും എടുക്കൂല. എന്നാ ദയവായിട്ട് അറിഞ്ഞു തന്ന റോബോട്ടിനെ ഇവിടെ വെക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കൂല. ജോലി കിട്ടിയത് തന്നെ.
നെറ്റ് കുന്തൊക്കെ സ്വന്തം പണിയെടുത്ത് ഉണ്ടാക്കിയാൽ മതി. പറഞ്ഞു വിട്, പല്ല് മേടിക്കുന്നതിൻ്റെ.
Battery charged sufficiently. Thank you. Mister Bhaskaran.
ആ സാധനം കാണാൻ കൊണ്ട് വെച്ചതാ മാമ. കാശുകളാക്കി വീട്ടിൽ വെച്ചത് പണിയെടുക്കാനല്ലേ? എടാ ഉറങ്ങിയേ?
ആ വന്നുവാ, എവിടെയായിരുന്നു? കറങ്ങാൻ പോയതാ. കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് ചെയ്യണ്ട എൻ്റെ മാഷെ.
വെറുതെ തിന്നു കൊടുത്ത് തടിച്ചല്ലോ നീ. ആ കുടിയൻ ബാബു കണ്ടത് നന്നായി, അല്ലെങ്കിൽ എന്താവും?
അല്ലെങ്കിലും മാമ, റഷ്യയിലുള്ള മക്കളെക്കാൾ നല്ലതാണ് പയ്യന്നൂരുള്ള റോബോട്ട്. സുബ്രഹ്മണ്യം വിളിച്ചാൽ അവന് ഫോൺ എടുക്കാൻ പോലും സമയമില്ല. ഭാഗ്യമല്ലേ ഞാനൊന്നും എഞ്ചിനീയർ ആവാത്തത്. അല്ലെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ഓടെ വീണ് വെള്ളം കിട്ടാണ്ട് ചത്തേനെ. അപ്പോൾ മാമ ഹോട്ടൽ പൂട്ടിയിട്ടില്ല, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
A call from Subramanian.
അച്ഛാ, എന്താ പറ്റിയ അച്ഛാ?
ആ, ഒന്ന് വീണു.
എന്തിനാ അച്ഛാ ടൗണിലൊക്കെ പോകുന്നത്? എന്താവശ്യമുണ്ടെങ്കിൽ അവനത് പറഞ്ഞാ പോരെ? ഞാൻ പറഞ്ഞതല്ലേ.
നീ എന്നാ ഇനി ഇങ്ങോട്ട്?
ഞാൻ ഉടനെ വരാം അച്ഛാ.
Signal lost.
ഈ ചോദ്യം ചോദിച്ചാൽ ലോകത്തുള്ള സകല മക്കളും.
ബ്രോ, നമ്മളെ സുബ്രഹ്മണ്യം വർക്ക് ചെയ്യുന്ന കമ്പനി അടിപൊളിയാന്ന് കേട്ടാ.
ഭയങ്കര ശമ്പളമായിരിക്കും അല്ലേ?
ഒരു നാലഞ്ച് ലക്ഷം ഉണ്ടാവും. അതിനിപ്പോ നിങ്ങൾക്ക് എന്താ മധുവേട്ടാ?
അഞ്ച് ലക്ഷേ അത്രക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. പണ്ടേ അങ്ങനത്തെ പണിക്ക് പോയാൽ മതിയായിരുന്നു.
ബ്രോളെ, ഈ സാധനത്തിന് എന്ത് വിലയുണ്ടാവും?
ഒരു രണ്ട്
രണ്ട് മൂന്ന് കോടി എന്തായാലും ഉണ്ട്.
കോടി.
ജീവിതം കുറച്ചും കൂടി സീരിയസ് ആകണം. ഇനിയെങ്കിലും പണിക്ക് പോകണം.
ഇനി പണിക്ക് പോയിട്ട് എപ്പോ ഉണ്ടാക്കാനാ മൂന്ന് കോടി?
ഏ മധുവേട്ടാ, ഈ സുബ്രഹ്മണ്യം ഞാൻ ഒന്നിച്ച് പഠിച്ചതാണ്. ചെറുപ്പത്തിൽ മൂക്കിലൊലിപ്പിച്ച് നടന്ന ഏക്കനാ, ഇപ്പൊ റഷ്യയിൽ എഞ്ചിനീയർ.
പണ്ടേ അങ്ങനെ നടന്നാൽ മതിയായിരുന്നു.
ഇവിടെ കാര്യമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാ അവന്റെ ഫുട്ബോള് കാലികളെ.
പാപ്പായെ വിളിച്ചോ?
Yeah yeah is fine.
അമ്മ ഇല്ലാത്തത് വലിയ പ്രശ്നമാണ്. ചുപ്പന് അമ്മായി മിസ് ചെയ്തിട്ടുണ്ടോ?
അമ്മയെ മിസ് ചെയ്യാനുള്ള ചാൻസ് അച്ഛൻ തന്നിട്ടില്ല.
ഞാൻ ജനിച്ചപ്പോ അച്ഛനും അമ്മയും ഡിവോഴ്സായ.
ആ, അതാണ് കാര്യം, അച്ഛനമ്മയും ഡിവോഴ്സ് ആവാനുള്ള.
So funny. We Mallus na.
Sorry.
പെരുമാളെ.
അങ്ങോട്ടൊന്ന് നോക്ക, എന്തൊരു സ്നേഹാന്ന് ഇനി. നിനക്ക് തോന്നിയിട്ടുണ്ടോ ഇതുവരെ ഇതുപോലെ തല തോർത്തി തരാൻ?
ആദ്യം ഒന്ന് കുളിക്ക്, എന്നിട്ടല്ലേ തോർത്ത്.
മെല്ലെ തുടക്കടാ.
വെള്ളം പോകണ്ടേ?
എന്നാ തുടച്ച് കൊല്ല്.
Wrong command.
നിൽക്ക, എങ്ങോട്ടായി കുന്തത്തിനെ കൊണ്ട്?
കുന്തമല്ല, Android Kunjappan version five point two five by Kyoto Dynamics. Glad to meet you.
എന്തെങ്കിലും ആയിക്കോട്ടെ, അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല, അകത്ത് കയറി പോരുത്.
ഉണ്ടാക്കിയത് എൻ്റെ മോനാന്ന്, താമസം എൻ്റെ കൂടെയാന്ന്. ഇവന് ഹിന്ദു മതത്തിൽ നല്ല വിശ്വാസമുണ്ട്.
എനിക്ക് വിശ്വാസമില്ല.
പിന്നെ നിങ്ങളെങ്ങനെ പൂജ?
അതല്ല, ഈ കുന്തം പറഞ്ഞതിൽ വിശ്വാസമില്ല എന്നാ പറഞ്ഞേ. ഇത് ഹിന്ദു ആണെന്നുള്ളതിന് എന്താ തെളിവ്?
യദ്യ വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ വ അവഗച്ഛത്വം മമ തേജോ അംശസംഭവം.
മനസ്സിലായില്ല? ഇതൊരു സംഭവമാക്കണ്ട, അകത്തേക്ക് കയറ്റാന്ന് അർത്ഥം. ഞാനപ്പോ അവനെ മൂന്നാം വരെ നാലിലക്കം.
ഐശ്വര്യത്തോട് കൂടിയോ ശ്രീയോട് കൂടിയോ കരുത്തോട് കൂടിയോ ഉള്ള ഏത് വസ്തുവും എന്റെ തേജസ്സിന്റെ അംശത്തിൽ നിന്നുണ്ടായത് തന്നെയെന്ന് നീ അറിഞ്ഞാലും. ഭഗവത്ഗീത പത്താം അധ്യായം വിഭൂതിയോഗം നാൽപ്പത്തിയൊന്നാം ശ്ലോകം.
ബാലരമ അല്ല ഭാസ്കർ, എന്നോട് ക്ഷമിക്കണം, ഈ യന്ത്രത്തിനകത്തേറ്റി അശുദ്ധാക്കാൻ പറ്റില്ല.
ഇവൻ ഹിന്ദുവാന്ന്.
എന്ത് ഹിന്ദു? നിങ്ങളെ തീരുമാനിക്കുക ഹിന്ദു ആണെന്ന്?
എല്ലാ മുരളി, ഹിന്ദുക്കൾക്ക് മാമോദീസ ഇല്ലല്ലോ.
നിങ്ങളടക്ക്, ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നമല്ല. ഒരു ദിവസം രാവിലെ ഒരുത്തൻ വന്നിട്ട് നിങ്ങൾ അളിയിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ കയറ്റിയിരുത്തോ?
നിങ്ങൾ വീട്ടിൽ കയറ്റിയിരുത്തോ?
ഞാൻ ഇരുത്തൂല.
ആ, എന്നാ നിങ്ങൾ മിണ്ടണ്ട. ഹിന്ദു ആണെന്ന് കാണിക്കാൻ നെഞ്ചു വളർന്ന് ഭഗവാനെ കാണിക്കാൻ പറ്റും.
ഇത് ഭയങ്കര ഐശ്വര്യം തന്നെയല്ലേ?
എന്തെല്ലാം കാണണം.
Railway station. വെറുതെ സീൻ ഉണ്ടാക്കല്ലേ, ഡൽഹി അത്ര ദൂരമൊന്നുമില്ല.
അടുത്തി പാടി വിളിക്കണം കേട്ടോ.
നാളെ വൈകുന്നേരം നെറ്റിൽ വിളിക്കാം കേട്ടോ. ചേച്ചി, അമ്മയെ നോക്കണേ, പോന്നേ.
സൗദാമിനി എന്തിനു കരയുന്നു? പോട്ടെ, നല്ല കാര്യത്തിന് പോന്നല്ലേ, ചിരിച്ചോണ്ടല്ലേ യാത്രയാക്കേണ്ടത്.
കാര്യായിട്ട് കാര്യായിട്ട് നല്ലോണം കാര്യായിട്ട് ഓളെ മനസ്സിന്റെ വിഷമെല്ലാം കരഞ്ഞു തീർക്കട്ടെ.
Kunjappa.
Yes, Mister Bhaskaran.
നിന്റെ ഫേസ്ബുക്കിൽ സൗദാമിനി ഉണ്ടാ? ഉണ്ടെങ്കിൽ മതി.
Searching for Saudamini.
ഏ പോടാ, അതൊന്നുമല്ല. ആ ഇതന്നെ ഓള് തന്നെ സൗദാമിനി. മോശമല്ല ഏട്ടാ, പാളത്തപ്പാനും കൂടെ ആന്നല്ലേ ഫേസ്ബുക്ക്. ഇതെല്ലാം പണ്ടേ കണ്ടുപിടിക്കേണ്ട സാധനമാണ്.
എനിക്ക് വിശന്നിട്ട് കഴിയുന്നില്ല, ഞാൻ വെക്കുന്ന കേട്ടാ.
അപ്പൊ നീ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലേ? നേരത്തും കാലത്തും കഴിച്ചൂടെ നിനക്ക്?
മെസ്സ് ഇപ്പൊ ക്ലോസ് ചെയ്യ്, ഞാൻ പോന്നു.
വിശേഷമൊക്കെ പിന്നെ പറയാ, പോയി കഴിച്ചേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അമ്മേന്റെ ഫേസ്ബുക്ക് ഇങ്ങനെ പോന്ന്.
ഓളൊരു ഫേസ്ബുക്ക് ഒന്ന് പോയേ.